Shiji's Life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ചുരിദാർ എങ്ങനെ വെട്ടാം എന്നുള്ളത്, അതായത് ഓരോരുത്തരുടെയും അളവിൽ എങ്ങനെ ചുരിദാർ വെട്ടി നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടാം എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് നോക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ മെറ്റീരിയലിൻ്റെ സെയിൽ തുടങ്ങിയതുകൊണ്ട് ഞാൻ എനിക്ക് തോ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ ഒത്തിരി പേർക്കത് ഉപകാരമാകും എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ അടുത്തുനിന്ന് മെറ്റീരിയൽ മേടിച്ച് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് തയ്ക്കാൻ അറിയാമെങ്കിൽ അത്രയും രൂപ നമുക്ക് ലാഭിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ചുരിദാർ വേണ്ടത്. അപ്പം ഞാനിത് വിലങ്ങൻ തന്നെ എടുത്തു. കാരണം തേര് മേളിലും താഴെയും തേര് വരുന്ന രീതിയിലെടുത്തു. കാരണം നമുക്ക് അത്ര ഇറക്കം മതിയല്ലോ, നാൽപ്പത്തി മൂന്ന് ഇഞ്ച് മതിയല്ലോ. അപ്പോൾ ഇത് ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് വീതിയുണ്ട്. മറ്റേ നമ്മുടെ കോ ടു ബൈ വണ്ണിൻ്റെ ഉണ്ടല്ലോ, കോട്ടൺ മെറ്റീ കോട്ടൺ ലൈനിങ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ടു ബൈ വൺ ആണ് തുണി. അപ്പം ആ അതിനാണെങ്കിൽ നമുക്കിങ്ങനെ വിലങ്ങനെ ഇട്ട് തയ്ക്കത്തില്ല, നീളത്തിൽ തന്നെ ഇടണം കേട്ടോ. ഈ തുണിയാകുമ്പോൾ ഇച്ചിരി കൂടെ വീതിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇടാം. അപ്പം നമുക്ക് കുറവ് മെറ്റീരിയൽ എടുത്താൽ മതി ലൈനിങ്ങിന് കേട്ടോ. വണ്ണം കുറഞ്ഞവർക്കൊക്കെ കുറവ് മതി, വണ്ണം ഉള്ളവർക്കാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം. അപ്പം നമ്മളിതിന് ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നില്ല, കാരണം ഇത് മുഴുവനായിട്ടും നമുക്ക് വേണം. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡറാണ് ആദ്യം നമ്മൾ അടയാളപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡർ ഇതിന് പതിനാല് ഇഞ്ച് ഷോൾഡറാണ് വേണ്ടത്, പതിനാല് ഇഞ്ച് ഷോൾഡർ. അപ്പം പതിനാലിൻ്റെ പകുതി ഏഴല്ലേ, അപ്പം ഏഴ് മുഴുവനായിട്ടും നമുക്ക് വേണ്ടല്ലോ. അപ്പം അതിൻ്റെ പകുതിയിൽ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് കുറച്ചിട്ടാണ് ഷോൾഡറിന് എടുക്കുന്നത്. അപ്പോൾ പകുതിയിൽ നിന്ന് ഏഴ് ഇഞ്ച് നമ്മളിവിടെ വെച്ചു. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നോർമലായിട്ട് നെക്ക് ഇറങ്ങുന്നവർക്ക്, അതായത് ഒത്തിരി കയറിയുമല്ല ഒത്തിരി ഇറങ്ങിയും അല്ലാത്ത അവസ്ഥയിൽ നമ്മൾ ചുരിദാറിന് നോർമൽ റേഞ്ചിലാണല്ലോ കൊടുക്കാറ്. അഞ്ച്, അഞ്ചര, ആറ്, അഞ്ചൊന്നും ചെറിയ ആളുകൾക്ക് മതി. അഞ്ചര, ആറ്, ആറര എന്നുള്ള ലെവലിലല്ലേ ഫ്രണ്ടിൽ നമ്മൾ കൊടുക്കാറുള്ളൂ. ബാക്കിൽ നാലര മുതൽ അഞ്ചര, ആറ് ആ റേഞ്ചിലല്ലേ നമ്മൾ ബാക്കിൽ കൊടുക്കാറുള്ളൂ. അങ്ങനെയുള്ളവർക്ക് നാലര മുതൽ ആറ് വരെ ബാക്കിലും ഫ്രണ്ടിൽ അഞ്ചര മുതൽ ആറര വരെ ഒക്കെ ലെങ്ത് ഉള്ളവർക്കും നമുക്ക് പകുതിയിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ചിട്ട് അടയാളപ്പെടുത്താം. എല്ലാ അളവുകാർക്കും അതേ അളവ് തന്നെ നമ്മൾ കൈക്കുഴിയും കൊടുക്കുക. ഷോൾഡർ എങ്ങനെയാണെന്ന് മനസ്സിലായോ? അതായത് പകുതി ഷോൾഡർ, പതിനാലിൻ്റെ പകുതി നമുക്ക് ഏഴല്ലേ? ഏഴിൽ നിന്ന് ഒന്നര പോയാൽ അഞ്ചരയാണ് ഇതിനെടുത്തത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇപ്പം പതിനേഴ് ഇഞ്ച് ഷോൾഡർ ആണേലും അതിൻ്റെ പകുതി എത്രയാണോ അതിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ചെടുക്കുക. ഇനി നമ്മൾ ചെസ്റ്റ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പത്തരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ വണ്ണം മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. മുപ്പത്തിരണ്ടിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടിയാൽ നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ച് കിട്ടും. ആ നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് പത്തരയാണ്. അതിൽ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് പോകുമ്പോൾ മൊത്തത്തിൽ ആറ് ഇഞ്ച് കുറയില്ലേ? ഒന്നര ഇഞ്ച് വീതം അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ആറ് ഇഞ്ച് കുറയും. ബാക്കി നാലിഞ്ചാണ് ഉള്ളത്. ആ നാലിഞ്ച് നമുക്ക് ലൂസ് വേണം. ഡ്രസ്സുകൾക്ക് ലൂസ് ഉണ്ടെങ്കിലേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ ചിലർക്ക് സംശയമുണ്ട്, എന്തിനാ പത്തിഞ്ച് കൂട്ടുന്നതെന്നൊക്കെ ഇപ്പോഴും ആളുകൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. പഴയ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് ഇങ്ങനെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, പത്തിഞ്ച് കൂട്ടിയാൽ എങ്ങനെ ഇടാൻ പറ്റുക, ചുമ്മാ തള്ളാന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ ചെയ്ത് നോക്കാതെ നമ്മൾ തള്ളാന്ന് വിമർശിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ ചെയ്ത് കഴിയുമ്പോഴല്ലേ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി വരുന്നതെന്ന് അറിയത്തുള്ളൂ. അപ്പോൾ പത്തിഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തുക. അതിൽ നിന്ന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടാവുള്ളൂ. രണ്ടിഞ്ച് ഇടരുത്, ഒരിഞ്ചും ഇടരുത്, ഒന്നര തന്നെ ഇടണം. അപ്പോഴാണ് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഞാൻ. നമ്മൾ ഷേപ്പിൻ്റെ ലെങ്ത്ത് ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് പതിനാല് ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പതിനാല് ഇഞ്ചാണ് നമ്മുടെ ഷേപ്പ് വരുന്നോടം വന്നിരിക്കുന്നത്. അവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് അവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പം മേളിൽ എങ്ങനെ മുപ്പത്തിരണ്ട് ഇഞ്ച് താഴെ മുപ്പത്തൊന്ന് ഇഞ്ച് വന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇതൊരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പം നമ്മൾ എത്രയാണോ റൗണ്ട് പിടിക്കുന്നത് അതിൽ നിന്നാണ് നമ്മൾ ലൂസൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് വേണ്ടത് ഷേപ്പിൻ്റെ വണ്ണം നമുക്ക് എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ നമ്മൾ എട്ട് ഇഞ്ചേ കൂട്ടാവുള്ളൂ. മേളിൽ നമ്മൾ പത്തിഞ്ച് കൂട്ടുമ്പോൾ താഴെ നമ്മൾ ഇവിടെ നമ്മൾ പത്തിഞ്ച് കൂട്ടുമ്പോൾ നാലിഞ്ച് ലൂസ് വരുന്നു. താഴെ നമ്മൾ എട്ട് ഇഞ്ച് ലൂസ് കൂട്ടുമ്പോൾ എട്ട് ഇഞ്ച് മൊത്തത്തിൽ കൂട്ടുമ്പോൾ അവിടെ രണ്ട് ഇഞ്ച് ലൂസേ വരുള്ളൂ. താഴെ നമുക്ക് നാലിഞ്ച് ലൂസ് വേണ്ട, രണ്ട് ഇഞ്ച് ലൂസേ വരുള്ളൂ. അവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ നമ്മൾ ഇടണം. അപ്പം നമുക്ക് താഴെ രണ്ടിഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും, മേളിൽ നാലിഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. അപ്പം കറക്റ്റായിട്ടാണ് വരിക. താഴെ എത്രയാണോ വണ്ണം കിട്ടിയത് അതിൻ്റെ കൂടെ എട്ടിഞ്ച് കൂട്ടുക, മേളിൽ എത്രയാണോ വണ്ണം കിട്ടിയത് അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ചിലർക്ക് അത് അരോചകമായിട്ട് തോന്നാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഞാനിത് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം, അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പം താഴെ നമ്മൾ അടയാളപ്പെടുത്തി.
ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ഞാൻ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ഞാൻ ഇരുപത് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇരുപത് ഇഞ്ച്. അതും ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ചാണ്. ഇതിന് ഇച്ചിരി താന്നിരിക്കും, ശകലം താഴ്ത്തിയിട്ടു ഇരുപത് ഇഞ്ച്, ഇത്തിരി കയറാതെ. അപ്പം മേ താഴെ അവിടുത്തെ വണ്ണം കൊടുക്കുന്നത് മേളിൽ എത്രയാണോ നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് കൊടുത്തത് അതേ അളവ് തന്നെ നമ്മൾ താഴത്ത് കൊടുത്താൽ മതി. നോർമലായിട്ട് വണ്ണമുള്ളവർ, നോർമൽ വണ്ണം എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലർക്ക് ബ്രസ്റ്റ് ഭാഗം കൂടുതൽ വണ്ണം ഉണ്ടാവും, അതേസമയം ഹിപ്പിൻ്റെ അവിടെ ഒതുങ്ങിയായിരിക്കും ഇരിക്കുന്നത്. ചിലർക്ക് ഹിപ്പിൻ്റെ അവിടെ കൂടുതൽ കാണും, മേളിലെ ചെസ്റ്റ് ഭാഗം കുറ കുറഞ്ഞുമായിരിക്കും ഇരിക്കുന്നത്. ചിലർ ചിലർക്ക് അങ്ങനെയുള്ളൂ. സാധാരണഗതിയിൽ മിക്കവാറും പേർക്കും നോർമലായിട്ട് തന്നെയാണ്. മേളിൽ എത്ര വണ്ണമാണോ അതിനനുസരിച്ച് തന്നെ താഴെയും വരുള്ളൂ. കൂടുതലായിട്ടുള്ളവർക്ക് നമ്മൾ സെപ്പറേറ്റ് അളക്കണം ഹിപ്പിൻ്റെ അവിടം. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഈ മേളിൽ കൂട്ടിയതുപോലെ തന്നെ പത്തിഞ്ച് കൂട്ടി അതിൻ്റെ നാല് നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തണം. മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത് അല്ലേ? ഇവിടെ നമുക്ക് ഒമ്പതേ മുക്കാലാണ് കിട്ടിയത്. താഴെ നമുക്ക് പത്തര, മേളിലും പത്തര. അപ്പം താഴെ സ്ലിറ്റിൻ്റെ ഭാഗം എടു സ്ലിറ്റിൻ്റെ ഏറ്റവും അടി നമ്മുടെ ബോട്ടം ഭാഗം ഉണ്ടല്ലോ താഴം, അവിടെ നമുക്ക് എത്രയാണോ വിരിവ് കൊടുക്കേണ്ടത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഹിപ്പിൻ്റെ ഇവിടെ നമുക്ക് കിട്ടിയത് എത്രയാണോ അതിൽ നിന്ന് ഒരു ഇഞ്ച് മാക്സിമം അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് മാക്സിമം കൂട്ടിയിടുക. ഒരു ഇഞ്ച് കൂട്ടിയാൽ മതി, ഒന്നര ഇഞ്ച് വരെയും കൂട്ടാം. എങ്കിലേ നമുക്ക് സ്ലിറ്റ് പിരിയാതെ കിട്ടത്തുള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വിരിവ് കൂടിപ്പോയാൽ നമ്മുടെ സ്ലിറ്റ് പിരിഞ്ഞു പോകും നമ്മൾ അടിക്കുമ്പം, അടിച്ചെടുക്കുമ്പം. അപ്പം ഇവിടെ എത്രയാണോ കിട്ടിയത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കൂട്ടി താഴത്തും നമ്മൾ അടയാളപ്പെടുത്തുക. ഇവിടെ നമുക്ക് പത്തരയാണ്, അവിടെ പതിനൊന്നര മതി, പന്ത്രണ്ട് ഇഞ്ചൊക്കെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അടിക്കുമ്പം നമ്മൾ അര അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി അടിക്കാവുള്ളൂ. ആദ്യം അര അടിക്കുന്നു, പിന്നെ അര അടിക്കുന്നു, അങ്ങനെ ആദ്യം അര അടിക്കുമല്ല, ആദ്യം അര മടക്കുന്നു, പിന്നെ അര മടക്കിയിട്ട് നമ്മൾ സ്ലിറ്റ് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം അര ഇഞ്ച് വീതം മാത്രം മടക്കിയെടുക്കുക. ഇനി നമുക്ക് കൈക്കുഴിയുടെ കർവ് കൊടുക്കുന്നത് ഈ കഴുത്ത് ഒത്തിരി ഇറങ്ങുന്നവർക്ക്, ഒത്തിരി ബാക്കിലൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിഞ്ച് കർവ് കൊടുക്കാവുള്ളൂ. ഇത് നമ്മൾ നോർമൽ ഒരു ഇറക്കത്തിലാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഒന്നര ഇഞ്ച് കർവ് കൊടുക്കാം കേട്ടോ. ഇവിടെ കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ നെക്കാണ്. നെക്കിൻ്റെ അകലം ഞാനിവിടെ രണ്ടേകാൽ ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ പതിനാല് ഇഞ്ച് ഷോൾഡറേ ഉള്ളൂ, അതിന് രണ്ടേകാല് മതി. അതിൽ കൂടുതലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് മലർന്നു പോകും. അതാണ് ഈ അധികം പേർക്കും പ്രോബ്ലം വരുന്നത്, കഴുത്ത് മലർന്നു പോയി കഴുത്ത് മലർന്നു പോയി എന്ന് പറയുന്നത്. നമ്മൾ ചില വീഡിയോ എന്നെ എനിക്ക് തന്നെ ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട്, വേറെ വീഡിയോയിലൊക്കെ ഇത്ര കഴുത്തിടണം എന്നാണല്ലോ പറയുന്നത്, ചേച്ചി എന്താ ഇത്ര കുറച്ച് പറയുന്നതെന്ന്. പക്ഷേങ്കിൽ അത് കുറച്ചിടുന്നതാണ് എപ്പോഴും നല്ലത്. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കുറ കുറച്ച് ഈ ഒരു കുറവിൽ ഇട്ട് കഴിഞ്ഞാൽ അത് തയ്ച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ചിട്ടാൽ മതി എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ രണ്ടേകാലിഞ്ച് കൊടുക്കുന്നു. പതിനാലിഞ്ച് ഷോൾഡർ ഉള്ളതിന്. കൂടുതൽ ഷോൾഡർ ഉള്ളതിന് രണ്ടരയൊക്കെ കൊടുത്താൽ മതി. പിന്നെ പതിനേഴ് പതിനേഴര ഷോൾഡർ പതിനെട്ട് ഷോൾഡറൊക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ നമുക്ക് മൂന്നിഞ്ചൊക്കെ അകലം കൊടുക്കാം കേട്ടോ. അങ്ങനെ കൊടുത്താൽ മതി. ചെറിയ ആളുകൾക്കും അങ്ങനെ നോർമൽ വണ്ണം ഉള്ളവർക്കൊക്കെ രണ്ടര രണ്ടേ മുക്കാൽ വരെ കൊടുത്താൽ മതി കേട്ടോ. ഇതിന് രണ്ടേ കാല് മതി. പതിനാലിഞ്ച് ഷോൾഡറേ ഉള്ളൂ. നമ്മൾ കഴുത്തിൻ്റെ ലെങ്ത്ത് കൊടുത്തത് ആറാണ്. ആറര മൊത്തത്തിലെടുത്തു. അതിൻ്റെ മേളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകുന്നത് കൊണ്ട് നമ്മൾ മൊത്തത്തിൽ ആറര എടുത്തിട്ടുണ്ട്. നമ്മൾ സൈഡ് വെട്ടിയെടുത്തു. ഇനി നമ്മൾ നെക്കും കൂടെ വെട്ടിയെടുത്തു. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പോർഷൻ വെട്ടുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വെട്ടിയെടുക്കാൻ പറ്റും. ഇത് വെച്ച് വെട്ടി അതന്നെ ഇങ്ങനെ ഒന്നിച്ചിട്ട് ഇട്ട് വെട്ടാത്തതെന്ന് വെച്ചാൽ നമ്മൾ വീതിപ്പാട് തുണി എടുത്തത് കൊണ്ടാണ് ഒന്നിച്ചിട്ട് വെട്ടാത്തത്. ബാക്കും കൂടെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്ത് ബാക്കിലെ ഫ്രണ്ടിലെ കഴുത്തിനെ കഴിഞ്ഞ് ഒരിഞ്ച് കയറ്റി വെട്ടിയെടുത്തിട്ടുണ്ട്. അകലമൊക്കെ സെയിം തന്നെ. ഇനി കൈക്കുഴി നമുക്ക് ഫ്രണ്ടിനും അര ഇഞ്ച് കയറ്റി വെട്ടിയിട്ടുണ്ട്. ഈ ബാക്കിൽ നമ്മൾ ടക്കാണ് ഞാൻ ഇതിനിടുന്നത്. അതുകൊണ്ട് ഇത് കുഴിച്ച് വെട്ടുന്നില്ല. ഇനി ടക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അവർക്ക് നമുക്ക് ഇതുപോലെ ഒരു അര ഇഞ്ച് കയറ്റി വെട്ടി കളയണം. എന്നിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പ് ഒരുമിച്ച് തന്നെ വെച്ചടി ഒരുപോലെ പിടിക്കണം, എങ്കിലേ ബാക്കിൽ കുറയുള്ളൂ. അല്ലാതെ കയറിയിരിക്കുന്നത് കയറി കയറ്റി വെച്ചിട്ട് തന്നെ നമ്മൾ അടിക്കരുത്, ഒപ്പം പിടിച്ചടിക്കണം. അപ്പം നമുക്ക് പുറകിൽ ആ ഒരു ചുളിവില്ലാതെ കിട്ടും. ഇതിന് ഞാൻ ടക്കാണ് ഇടുന്നത് കേട്ടോ. ഇങ്ങനെ കയറ്റി വെട്ടേണ്ടവർക്ക് വെട്ടാം. ഇനി നമ്മൾ സ്ലീവ് സ്ലീവ് എടുക്കുമ്പോൾ ബാലൻസ് പീസ് നമുക്ക് കിട്ടും. ഇത് ഞാൻ രണ്ട് മീറ്റർ ലൈനിങ് ആണ് എടുത്തത്. രണ്ട് മീറ്റർ നമുക്ക് ചെറിയ വണ്ണം ആയതുകൊണ്ട് നമുക്ക് ഇത്രയും വലിയ കൈക്കുള്ളത് കിട്ടും കേട്ടോ. വലിയ കൈ എന്ന് വെച്ചാൽ വണ്ണമല്ല, കൂടുതലും നീളം പതിനാല് ഇഞ്ച്. അപ്പം മൊത്തത്തിൽ പതിനഞ്ചര ഇഞ്ച് നമ്മൾ എടുത്തല്ലോ, അത്രയും നീളം നമുക്ക് കൈക്ക് വേണം. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് പതിനഞ്ചരയാണ് എടുക്കുന്നത്. കൈ സ്ലീവിന് ലെങ്ത്ത് മൊത്തം പതിനഞ്ചര വേണം. തയ്ച്ച് കഴിയുമ്പോൾ പതിനാല് വരുന്ന രീതിയിൽ മേളിൽ അര ഇഞ്ചും താഴെ ഒന്ന് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ മടക്കുമ്പം ഒരു ഇഞ്ചും, അങ്ങനെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് പതിനഞ്ചര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. കൈവണ്ണം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒൻപത് ഇഞ്ച് കൈവണ്ണമേ ഉള്ളൂ. അപ്പം നമുക്ക് നാലര ഇഞ്ചാണ് അടിയിൽ വരുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ആറിഞ്ച് ആറിഞ്ച് കൈവണ്ണം. ഇവിടെ നമുക്ക് ലൂസൊന്നും വേണ്ട കേട്ടോ, കൈവണ്ണത്തിനൊന്നും നമുക്ക് ലൂസ് വേണ്ട, കറക്റ്റ് വണ്ണം മതി കേട്ടോ.
ഞാൻ രണ്ടാമതാണ് ഇതിന് വോയിസ് കൊടുക്കുന്നത്, കാരണം ഇവിടെ വണ്ടിയുടെ ശബ്ദങ്ങൾ നല്ലോണം ഉണ്ട്. വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ എട്ടര ഇഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലെങ്ത്, അതായത് കൈക്കുഴി നമ്മൾ അഞ്ചര എടുത്തു, അതിൽ നിന്ന് മൂന്ന് ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് നമ്മൾ എട്ടര എടുത്തു. നിങ്ങൾ എടുക്കുമ്പോൾ എട്ടര ഒമ്പതര പത്തര ഒക്കെ എടുത്തോ, ഒരു കുഴപ്പമില്ല. കൂടുതലായാലും കുറഞ്ഞു പോകരുത്. നമ്മൾ കൈ അറ്റാച്ച് ചെയ്യുമ്പോൾ കൈ എത്താതെ വരരുത്. അധികം നിന്നാലും നമുക്ക് വെട്ടിക്കളയാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കുറഞ്ഞു പോകരുത്, കൂടുതൽ ഇട്ടങ്ങ് വെട്ടിക്കോണം. ഈ ഒരു കൈക്കുഴിയുടെ ആ ഭാഗം നമ്മൾ എടുത്തത്. എൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വളവിട്ട് പിന്നെ വരച്ച് വെട്ടുവാണെങ്കിൽ അത് നല്ലതായിരിക്കും, സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാതെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു അളവ് എട്ടരയാണ് ഞാനിട്ടത്. നിങ്ങൾ വലിയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പത്തര അങ്ങനെയൊക്കെ ഇട്ടോണം കേട്ടോ, കൂടുതൽ ഇട്ടോണം എപ്പോഴും. അപ്പം നമുക്ക് കൈക്ക് പ്രോബ്ലം വരാതെ അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അധികം വരുന്നത് വെട്ടിക്കളയാം. തികയാതെ വന്നാൽ നമുക്ക് വണ്ണത്തിൻ്റെ അവിടെ വരുമ്പോൾ പ്രോബ്ലം വരും. ചെസ്റ്റിൻ്റെ ആ ഭാഗത്തല്ലേ നമ്മുടെ കൈക്കുഴി വരുന്നത്. അപ്പം നമ്മളവിടെ തികയാതെ വന്നു കഴിയുമ്പോൾ കയറ്റി അടിച്ചാൽ നമുക്ക് എത്താതെ വരും. അപ്പം നമ്മൾ ഇടുമ്പോൾ ടൈറ്റായി പോവും. അങ്ങനെ വരരുത്. അതിനാണ് കൂട്ടിയിട്ടോണമെന്ന് പറയുന്നത്. അധികം വന്നാൽ നമുക്ക് വെട്ടിക്കളയാമല്ലോ. നമ്മൾ സ്ലീവ് കട്ടിങ് കഴിഞ്ഞു. കറക്റ്റാക്കി ഒന്ന് വെട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഒരു നോച്ച് കൊടുക്കണം. കൈ അങ്ങനെ എപ്പോഴും സ്ലീവ് വെട്ടുമ്പോൾ ഒരു നോച്ച്, അവിടെ ഒരു നോച്ച് ഇട്ട് കൊടുത്തോണം. കാരണം കൈ തിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സെൻറ്റർ കണ്ടുപിടിക്കാൻ പാട് വരും. അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ വെട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് കുഴിച്ചു വെട്ടാം. അത് രണ്ട് പീസിൻ്റെ മാത്രം, അതായത് രണ്ട് കൈയുടെ ഒരു ഭാഗം. അപ്പം നമുക്ക് കൈ പിടിപ്പിക്കുമ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാനായിട്ട് അവിടെയും കൂടെ ഒരു വെട്ടിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് കൈ തിരിഞ്ഞു പോകത്തില്ല. അല്ലെങ്കിൽ കുഴിച്ചു വെട്ടിയ ഭാഗം ബാക്കിലോട്ട് പോയാൽ നമുക്ക് അത് ടൈറ്റായി പോവും, നമുക്കിടാൻ പറ്റാതെ വരും. ഇത് എൻ്റെ അടുത്ത് തന്നെ നമ്മൾ സെയിലിന് വെച്ച പീസായിരുന്നു. പക്ഷേ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ മെറ്റീരിയൽ തീർന്നു പോയി കേട്ടോ. അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന് വളരെ വിലക്കുറവുമാണ്, നല്ല സാധനമാണ്, അതുകൊണ്ടാണ് തീർന്നു പോയത്. ഞാൻ വീഡിയോ ചെയ്യാമെന്നൊക്കെ ഓർത്തിരുന്നതാണ്. അപ്പം ഒത്തിരി ഒന്നും ഞാൻ എടുത്തില്ല, രണ്ട് സെറ്റേ എടുത്തുള്ളൂ. രണ്ട് സെറ്റ് എന്ന് പറയുമ്പോൾ എട്ട് പീസേ വരുള്ളൂ. അപ്പോൾ ആ എട്ട് പീസും രണ്ട് ദിവസം കൊണ്ട് തന്നെ തീർന്നു പോയി. കാരണം എൻ്റെ കസ്റ്റമേഴ്സ് വന്നപ്പോൾ അത് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല പേസ്റ്റൽ കളേഴ്സാണ് ഇതെല്ലാം, പേസ്റ്റൽ കളർ എല്ലാം അതെ. അപ്പം അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു. അപ്പം ഞാൻ ഇനി ഇത് കൊണ്ടുവരുന്നുണ്ട്, അപ്പം ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിന് നാനൂറ്റൻപത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് പീസാണേലും കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ ഈ പി ഇത് നല്ല മെറ്റീരിയൽ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റമാണ്. കാരണം കഴുകിയാലും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, ചുരുങ്ങത്തില്ല, കളറ് പോകത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പം നല്ലൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ.
ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് എത്രയാണ്? നാൽപ്പത്തി ഒൻപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ കുറഞ്ഞ മെറ്റീരിയൽ ആകുമ്പം ഇച്ചിരി ലെങ്ത്ത് കുറയാൻ ചാൻസ് ഉണ്ട്. ഇതിന് നാൽപ്പത്തി ഒൻപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് വലിയ ആളുകൾക്കും തയ്ക്കാം, ചെറിയ ആൾക്കാർക്കും തയ്ക്കാം, എല്ലാവർക്കും തയ്ക്കാം. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തീർന്നു പോയി. അപ്പം ഞാൻ ഉടനെ തന്നെ കൊണ്ടുവരും, അന്നേരം വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ഓൾറെഡി ഞാനിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ഷോളാട്ടോ, വേറെ മെറ്റീരിയൽസിൻ്റെ, ഇതിൻ്റെ ഇല്ല, ഇതിൻ്റെ ഇല്ലെന്നേ ഉള്ളൂ. അപ്പം അതിൽ കുറേയൊക്കെ സെയിലായി പോയിട്ടുണ്ട്. അപ്പം നമ്മളത് വെച്ചിട്ട് വെട്ടിയെടുത്തു കേട്ടോ. ഫ്രണ്ട് പീസ് വെട്ടിയെടുത്തു. ഇനി ബാക്ക് വെട്ടുമ്പോൾ ഇച്ചിരി സെൻറ്റർ ഇട്ട് വെട്ടാൻ പറ്റത്തില്ല, കാരണം ഇതിൽ വർക്കുള്ളതുകൊണ്ട് നമ്മൾ സെൻറ്റർ ഇട്ട് വെട്ടി. ബാക്കിൽ നമ്മൾ ഇച്ചിരി വലിച്ചിട്ടിട്ട് ഇതുപോലെ ഒരു വശത്തേക്ക് വലിച്ചിട്ടിട്ട് വേണം ലൈനിങ് വെച്ചിട്ട് വെട്ടിയെടുക്കാൻ, എങ്കിലേ നമുക്ക് സ്ലീവ് കിട്ടത്തുള്ളൂ. സ്ലീവ് കിട്ടും അല്ലെങ്കിലും, പക്ഷെ അന്നേരം സെൻറ്ററിൽ കൂടെ ഒരു അടിപ്പൊക്കെ വരും. അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ വലിച്ചിട്ട് വെട്ടി എടുത്താൽ സെൻറ്ററിൽ അടിപ്പില്ലാതെ തന്നെ നമുക്ക് സ്ലീവ് കിട്ടും. വലിയ വണ്ണമുള്ളവർക്ക് കിട്ടത്തില്ല കേട്ടോ. വലിയ വണ്ണമുള്ളവർക്ക് സെൻറ്ററിൽ അടുപ്പില്ലാതെ കിട്ടാൻ ചാൻസ് കുറവാണ്. അതിൽ വലിയ പീസൊക്കെ ആണെങ്കിൽ പറ്റും. ഇത് വലിയ പീസാണെങ്കിലും അത്ര അങ്ങോട്ട് വലുതല്ലല്ലോ, നാൽപ്പത്തൊൻപത് ഇഞ്ച് എന്നല്ലേ ഉള്ളൂ. വീതിയും സാധാരണ രീതിയിലുള്ളതേ ഉള്ളൂ. ഇങ്ങനെ എടുക്കുമ്പം വണ്ണം കൂടുന്നവർക്ക് സൈഡിലോട്ട് അന്നേരം കുറേയും കൂടെ നീ നീങ്ങി വരത്തില്ലേ. അപ്പം നമുക്ക് സൈഡിൽ നിന്ന് കൈ കിട്ടണമെങ്കിൽ സെൻറ്ററിൽ ഒരു അടുപ്പില്ലാതെ കിട്ടത്തില്ല. അപ്പം നമുക്ക് ഇതിനെ നീളത്തിൽ വേണേലും വീതിയിൽ വേണേലും എടുക്കാം. പക്ഷെ ഞാൻ നീളത്തിലെടുക്കുന്നത് കാരണം നമുക്ക് ആ ചുരിദാറിൻ്റെ ആ ഒരു ലൈൻ താഴത്തോട്ട് വരുമ്പോൾ സ്ലീവിനും അങ്ങനെ താഴത്തോട്ട് വന്നാലാണ് ഭംഗി ഉണ്ടാവുക. അതുകൊണ്ട് നീളത്തിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഇത് ലൈനിങ് പീസ് ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇടുന്നില്ല കേട്ടോ, കാരണം ഇത് എനിക്ക് ഇച്ചിരി പെട്ടെന്ന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ചെയ്യുമ്പം താമസം വരും നമുക്ക്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേറെ ചുരിദാറിൻ്റെ ഉണ്ട്. അപ്പം അതിന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്നവർ ഇതൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പം ഒത്തിരി പേരിലേക്ക് ഇത് എത്തണമെങ്കിൽ ലൈക്ക് ചെയ്താലേ എത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.